ഇന്നലെയായിരുന്നു 35 വർഷങ്ങൾക്ക് മുന്നേ തിയേറ്ററിലെത്തിയ മമ്മൂക്കയുടെ അമരം എന്ന് പറയുന്ന ചിത്രം വീണ്ടും റീ റിലീസായത്. ആ ഒരു സിനിമയ്ക്ക് രണ്ടാമത്തെ ദിവസമായ ഇന്ന് ശനിയാഴ്ച ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ കാണുന്ന സ്ക്രീൻഷോട്ടിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാവും രണ്ടാമത്തെ ദിവസം അമരം എന്ന് പറയുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ എങ്ങനെയാണ് മുന്നോട്ട് പോയത് എന്ന്. എറണാകുളം ഏരിയയിലെ ബുക്കിങ്ങിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം എവിടെയെന്ന് ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ എറണാകുളത്താണ് കുറച്ചെങ്കിലും ബുക്കിംഗ് കാര്യങ്ങളെല്ലാം രാത്രി ഷോകൾക്ക് അമരം എന്ന് പറയുന്ന ചിത്രത്തിന് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ബുക്കിംഗ് നടക്കുന്ന ഏരിയ ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടിലൂടെ കാണിക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ബുക്കിംഗ് മറ്റെവിടെയും അമരം എന്ന് പറയുന്ന സിനിമയ്ക്ക് ഞാൻ നോക്കിയ സമയത്ത് കാണാൻ സാധിച്ചിട്ടില്ല. നൈറ്റ് ഷോകളുടേതാണ് ഇത്. അതുപോലെ ഞാൻ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്ന ഏകദേശം 4:30 ഒക്കെ ആവുന്ന സമയത്താണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബുക്കിംഗൊക്കെ അമരം എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ രണ്ടാമത്തെ ദിവസം ശനിയാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ പലരും സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ വരകുന്നുണ്ട്, എല്ലാ തിയേറ്ററിലും ആളില്ലാത്തത് കാരണം ഷോയും കാര്യങ്ങളെല്ലാം ക്യാൻസൽ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. എന്നാൽ അത്തരക്കാർക്ക് മറുപടി എന്ന ലെവലിലാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസം ആദ്യ ദിവസം തീരെ ആളില്ല, അല്ലെങ്കിൽ ഷോ കാര്യങ്ങളെല്ലാം ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഷോ ഒരു സ്ക്രീനിലും ഷോയും കാര്യങ്ങളൊന്നും ഇടില്ല. അത്യാവശ്യം ഒരു മിനിമം ഒരു ആളൊക്കെ സിനിമക്ക് വന്നത് കൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ ദിവസവും സിനിമക്ക് ഷോയും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിമർശകർ പറയുന്ന പോലെ രണ്ടാമത്തെ ദിവസവും പകൽ ഷോകൾക്ക് വലിയ ആളൊന്നും കാണാൻ സാധിച്ചിട്ടില്ല, അത് ശരി തന്നെയാണ് എന്ന് വിചാരിച്ച് എല്ലാ ഷോയും ക്യാൻസൽ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ വളരെ വലിയ രീതിയിൽ നെഗറ്റീവ് നിങ്ങൾ മമ്മൂക്ക ചിത്രത്തിൻ്റെ മേലെ ഉന്നയിക്കുമ്പോൾ അത് ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ Movie Plus Media എന്ന് പറയുന്ന ചാനലിന് സാധിക്കില്ല. രണ്ടാമത്തെ ദിവസം ശനിയാഴ്ച പകൽ ഷോകൾക്ക് ഒരു ചലനവും ബോക്സ് ഓഫീസിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് വലിയ നഗരങ്ങളിൽ ചെറിയ രീതിയിലുള്ള ബുക്കിംഗ് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിച്ചു. ഇതാണ് രണ്ടാമത്തെ ദിവസം അമരം എന്ന് പറയുന്ന ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കൂ ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജിനു ജിനാസ്. Okay, bye.